ധ്യായേന്നിത്യം മഹേശം രജതഗിരിനിഭം ചാരുചന്ദ്രാവതംസം രത്നാകൽപ്പോജ്വലാംഗം എന്ന് തുടങ്ങുന്ന ശിവധ്യാന ശ്ലോകത്തിൻ്റെ അർത്ഥം ഒന്ന് അന്വയത്തോടെ വിശദീകരിക്കാമോ? ധ്യായേത് ധ്യാനിച്ചാലും, ലിംഗ പ്രയോഗമാണ്. അപ്പം നിർദ്ദേശത്തിനോ പ്രാർത്ഥനയ്ക്കോ പ്രശ്നം ചെയ്യുമ്പോഴോ പ്രേരണ നൽകാനോ ഒക്കെയാണ് ലിംഗം ഉപയോഗിക്കുക. അപ്പം ധ്യാനിച്ചാലും ആരോടാ പറയുന്നേ? സ്വന്തം മനസ്സിനോടാ പറയുന്നേ. സ്വന്തം മനസ്സിനോട് പറയുകയാണ്, നീ ധ്യാനിച്ചാലും നീ അവിടെ എവിടെയും കിടന്ന് വട്ടം കറങ്ങാതെ ഓടി ഉഴറാതെ ധ്യാനിക്കൂ, ഏകാഗ്രമാക്കൂ. ധ്യായേത്. ആരെ ധ്യാനിക്കണം? എന്തിനെ ധ്യാനിക്കണം? മഹേശം, മഹേശ്വരനെ ധ്യാനിച്ചാലും. എപ്പോ? നിത്യം, എപ്പോഴും. അല്ലെങ്കിൽ നിത്യനായ മഹേശ്വരനെ ധ്യാനിച്ചാലും, അങ്ങനെയും പറയാം. അപ്പൊ നിത്യം എന്നുള്ളത് നിത്യവും നിരന്തരവും എന്നുള്ള അർത്ഥത്തിലെടുക്കാം, അല്ലെങ്കിൽ നിത്യനായ മഹേശ്വരനെ എന്നെടുക്കാം. നാശരഹിതനായ മഹേശ്വരനെ അല്ലയോ മനസ്സേ നീ ധ്യാനിച്ചാലും. എങ്ങനെയുള്ള മഹേശ്വരനെ? രജതഗിരിനിഭം. രജതം വെള്ളി, ഗിരി പർവ്വതം, വെള്ളിമലയ്ക്ക് തുല്യം. വെള്ളി കൊണ്ടൊരു മല ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് തുല്യം തേജസ്സോട് കൂടിയ. നമ്മൾ ഹിമാലയത്തിൽ കുറേ ഉയരത്തിലെത്തിക്കഴിഞ്ഞാൽ സൂര്യൻ ഉദിച്ച് അസ്തമിക്കുന്നത് വരെയുള്ള സമയത്ത് ഒരേ മലയെ വെള്ളിമലയായിട്ടും സ്വർണ്ണമലയായിട്ടും തങ്കമലയായിട്ടും ഒക്കെ നമ്മൾ കാണും, വിവിധ വർണ്ണങ്ങളിൽ. രാവിലെ ഒരു മല നോക്കുമ്പോൾ സ്വർണത്തിൻ്റെ മലയായിരിക്കും, അതേ മല ഉച്ചയ്ക്ക് നോക്കുമ്പോൾ വെള്ളിയുടെ മലയായിരിക്കും. ഇതെങ്ങനെയാ ഇത് സംഭവിക്കണേ? അതൊക്കെ മഹാത്ഭുതങ്ങൾ. മഞ്ഞുമൂടി കിടക്കുന്ന മലയാണ്, അതിൽ സൂര്യപ്രകാശം വ്യത്യസ്ത കോണുകളിൽ നിന്ന് പതിക്കുമ്പോൾ ഉണ്ടാകുന്ന വർണ്ണഭേദങ്ങളാണ്. അതിമനോഹരമായ വെള്ളിമല പോലെ ശോഭിക്കുന്ന രജതഗിരി നിഭം. നിഭം എന്ന് പറഞ്ഞാൽ പോലെയുള്ള, രജതഗിരിക്ക് വെള്ളി പർവ്വതത്തിന് തുല്യമായിട്ടുള്ള എങ്ങനെയുള്ള ശിവനെ? ചാരുചന്ദ്രാവതംസം. അവതംസത്തിൽ, അവതംസം ശിരസിനുപരിയുള്ള മക്കുട്ടം, അപ്പൊ അവതംസത്തിൽ ശിരസിനുപരി ചാരുചന്ദ്രനെ ധരിച്ചിരിക്കുക. ചാരു മനോഹരനായ ചന്ദ്രനെ, മനോഹാരിതയോട് കൂടിയ ചന്ദ്രനെ ശിരസിൽ ധരിച്ചിരിക്കുന്ന ശിവനെ ധ്യാനിച്ചാലും. എങ്ങനെയുള്ള ശിവനെ? രത്നാകൽപോജ്വലാംഗം, രത്നത്തിന് തുല്യം ഉജ്ജ്വലമായ അംഗത്തോടു കൂടിയ, രത്നതുല്യം വെട്ടിത്തിളങ്ങുന്ന അംഗകാന്തിയോട് കൂടിയ രത്നാകൽപോജ്വലാംഗം പരശുമൃഗവരാഭീതിഹസ്തം പ്രസന്നം. പരശു മൃഗ വര അഭീതിഹസ്തം, നാല് കൈകൾ. ആ നാല് കൈകളിൽ ഒന്നിൽ പരശുവാണ്, മഴുവാണ്, വെൺമഴുവാണ്. മറ്റൊന്നിൽ മൃഗചിഹ്നമാണ്, മാനിന്റെ മുദ്ര. മറ്റൊന്നിൽ വരമാണ്, വരമുദ്ര, വരം കൊടുക്കുകയാണ്. മറ്റൊന്നിൽ അഭീതിയാണ്, അഭയം, നീ ഭയപ്പെടണ്ട. ഇങ്ങനെ നാല് മുദ്രകളെ ധരിച്ചിരിക്കുന്ന പ്രസന്ന ഭാവത്തോടു കൂടിയ, പ്രശാന്തമായ ഭാവത്തോടു കൂടിയ, പിന്നെ പത്മാസീനം, പത്മാസനത്തിലിരിക്കുന്ന അഥവാ പത്മത്തിലാസീനനായ. അപ്പൊ ശിവനെ സംബന്ധിച്ച് പത്മത്തിലാസീനനായ സങ്കല്പമില്ല. വേണമെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ പത്മമാണെന്ന് പറയണം, ആ പ്രപഞ്ചോപരി ഇരിക്കുന്ന എന്ന് പറയണം. അതിനേക്കാൾ എളുപ്പം പത്മാസനത്തിലിരിക്കുന്ന, ധ്യാനമഗ്നനായിരിക്കുന്ന. എങ്ങനെ ഇരിക്കുന്ന? സമന്താത് ചുറ്റുപാടും അമരഗണൈഹി സ്തുതം, ദേവഗണങ്ങളാൽ സ്തുതിക്കപ്പെടുന്ന. അപ്പൊ ചുറ്റുപാട് ദേവഗണങ്ങളാൽ സ്തുതിക്കപ്പെട്ടിരിക്കുന്ന. വ്യാഘ്രകൃത്യം വസാനം, പുലിത്തോലുടുത്ത. വ്യാഘ്രകൃത്യം വസാനം, വ്യാഘ്രകൃത്തിയെ പുലിത്തോലിനെ വസനമാക്കിയിരിക്കുന്നവൻ, വസ്ത്രമാക്കിയിരിക്കുന്നവന്. വിശ്വാദ്യം, വിശ്വത്തിന്റെ സമസ്ത പ്രപഞ്ചത്തിൻ്റെയും ആദി കാരണമായവന്. വിശ്വവന്ദ്യം, വിശ്വത്താൽ മുഴുവൻ വന്ദിക്കപ്പെടുന്നവന്, ആദരിക്കപ്പെടുന്നവന്. നിഖില ഭയഹരം, എല്ലാ ഭയങ്ങളെയും ഇല്ലാതാക്കുന്നവന്. പഞ്ചവക്ത്രം, അഞ്ച് മുഖങ്ങളോട് കൂടിയവന്, അഞ്ച് മുഖങ്ങളോട് കൂടിയവൻ.
ത്രിനേത്രം, ഓരോ മുഖത്തും തന്നെ മൂന്ന് കണ്ണുകളോട് കൂടിയവന്. സൂര്യൻ, ചന്ദ്രൻ, അഗ്നി, ഈ മൂന്ന് കണ്ണുകളോട് കൂടിയവനെ അല്ലയോ മനസ്സേ നീ ധ്യാനിച്ചാലും എന്ന് മനസ്സിനോട് പറയുകയാണ് ഈ ധ്യാന ശ്ലോകത്തിൽ.